സുഹൃത്തുക്കളെ, ഏവർക്കും സത്സംഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ മഹാനടൻ ജയനെക്കുറിച്ചും നിത്യഹരിത നായകൻ നസീറിനെക്കുറിച്ചുമാണ്. ജയനും നസീറും ഏകദേശം ഒരു മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചമി മുതൽ ജയൻ അഭിനയിച്ച് പൂർത്തിയാക്കാതെ ആ മരണത്തോടുകൂടി അദ്ദേഹത്തിന് പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്ന അറിയപ്പെടാത്ത രഹസ്യം വരെ ഉള്ള സിനിമകളിലൂടെയാണ് ഈ രണ്ട് നടന്മാരും മലയാള പ്രേക്ഷകർക്ക് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളെ സമ്മാനിച്ചത്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന വിഷയം, പല ആളുകളും, അതായത് പൊതുവെ നമ്മൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട് പോകുമ്പോൾ ചില നടന്മാരോട് പ്രേക്ഷകർക്ക് സവിശേഷമായ താല്പര്യം ഉണ്ടാവുക ഉളവാകുക സ്വാഭാവികമാണ്. പക്ഷേ യാഥാർത്ഥ്യത്തെ നമ്മൾ യാഥാർത്ഥ്യമായി തന്നെ ഉൾക്കൊള്ളേണ്ടതുണ്ട്. പ്രേം നസീർ ഉൾപ്പെടെയുള്ള നടന്മാരെ ജയൻ അദ്ദേഹത്തിൻ്റെ ഈ എൺപത് നവംബർ വരെയുള്ള, അതായത് എഴുപത്തി ഒമ്പതിലാണ് ജയൻ്റെ ശരിക്കുള്ളൊരു പ്രഭാവകാലം തുടങ്ങുന്നത്. ആ ഒരു എൺപത് അദ്ദേഹം മരിക്കുന്നവരെയുള്ള കാലഘട്ടത്തിനിടയിൽ തന്നെ അന്ന് മലയാള സിനിമയിലുണ്ടായിരുന്ന മുഴുവൻ നടന്മാരെ അദ്ദേഹം പിന്തള്ളി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അത് അംഗീകരിക്കാൻ വൈമുഖ്യമുള്ള ആളുകളാണ്. നസീർ ആണ് ജയനേക്കാൾ വലിയ അന്നും വലിയ താര പ്രഭാവമുള്ള നടനെന്ന് പിന്നെ പറഞ്ഞ് ആശ്വസിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ പ്രചരിപ്പിക്കുന്നത്. പക്ഷെ നമ്മൾ ഈ രണ്ട് നടന്മാരുടെയും ആ ഒരു കാലഘട്ടത്തിലുള്ള സിനിമകൾ, പ്രത്യേകിച്ച് എഴുപത്തി ഒമ്പത് എൺപത് കാലഘട്ടത്തിൽ വന്ന രണ്ട് വർഷത്തെ സിനിമകൾ എടുത്തു നോക്കുക. എഴുപത്തി ഒമ്പതിൽ ജയൻ്റെ ഏകദേശം ഒരു പത്ത് ഇരുപത്തഞ്ച് അടുത്ത സിനിമകൾ റിലീസായിട്ടുണ്ട്. എൺപതിൽ അദ്ദേഹത്തിൻ്റെ ഒരു പത്തൊമ്പത് മലയാള സിനിമയും ഒരു തമിഴ് സിനിമയും, അങ്ങനെ ഏകദേശം രണ്ട് വർഷത്തിനിടയിൽ അദ്ദേഹം ഒരു നാൽപ്പത്തഞ്ചോളം സിനിമകൾ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ഈ നാൽപ്പത്തഞ്ച് സിനിമകൾ വന്ന ഈ എഴുപത്തൊമ്പത് എൺപത് കാലഘട്ടത്തിൽ ഈ രണ്ട് വർഷങ്ങൾ, അതായത് എഴുപത്തൊമ്പതിലും എൺപതിലും ആറ് വീതം സിനിമകളിലാണ് ഇവർ ഒരുമിച്ച് അഭിനയിച്ചത്. ഈ അഭിനയിച്ച സിനിമകളിലൂടെ അല്ലെങ്കിൽ ആ സിനിമകളിൽ അതിലെ പ്രധാന കേന്ദ്ര കഥാപാത്രം പലപ്പോഴും നസീറിനായിരുന്നു ഉണ്ടായിരുന്നത്. അത് നസീറിൻ്റെ ഒരു സീനിയോറിറ്റി മാനിച്ചും ദീർഘകാലമായി നസീറിന് മലയാള സിനിമയിലുണ്ടായിരുന്ന ഒരു സ്വാധീനത്തിൻ്റെ ഫലമായും ആ പ്രേക്ഷകരുടെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്വീകാര്യത അതിനകത്തൊരു ഘടകമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിലാണ് അന്ന് നസീറിന് ഈ പറഞ്ഞ ഈ പറഞ്ഞ ജയൻ വലിയ പ്രശസ്തനായതിനു ശേഷമുള്ള സിനിമകളിൽ നസീറിന് അതിനകത്തുള്ള കേന്ദ്ര കഥാപാത്രത്തിൻ്റെ റോൾ കിട്ടുന്നത്. നസീർ കേന്ദ്ര കഥാപാത്രത്തെ അഭിനയിപ്പി അഭിനയ പിന്നെ എടുക്കുന്നു, അതിൽ അല്ലെങ്കിൽ അതിനഭിനയിക്കുന്നു എന്നല്ലാതെ അതിലെ പ്രധാന കഥാപാത്രം നസീറാണ് എന്നല്ലാതെ അതിനകത്തുള്ള പ്രധാന കഥാപാത്രം നസീർ ചെയ്യുന്നു എന്നതല്ലാതെ ആ സിനിമയിലുള്ള അട്രാക്ഷൻ, അതായത് അല്ലെങ്കിൽ പിന്നെ പ്രേക്ഷകരുടെ അറ്റൻഷൻ മുഴുവൻ ജയനിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നമ്മളതൊരു മൂന്നാല് സിനിമകളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് അത് കൃത്യമായി മനസ്സിലാക്കും. ഉദാഹരണത്തിന് ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമ. ലവ് ഇൻ സിംഗപ്പൂർ എന്ന സിനിമയിൽ ശരിക്ക് ജയൻ്റെ ആ ഒരു പെർഫോമൻസ് സ്റ്റൈലാണ് ശരിക്കും ആ സിനിമ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നത്. ഒന്ന്, അന്നത്തെ കാലഘട്ടത്തിൽ സിംഗപ്പൂർ എന്ന് പറഞ്ഞാൽ വൻ പിന്നെ വലിയൊരു നഗരത്തെ കാണാൻ, അല്ലെങ്കിൽ ആ നമ്മൾ ഒരു അത്ഭുതം, അന്നത്തെ ഒരു കേരളീയ പശ്ചാത്തലത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ സിംഗപ്പൂർ വലിയൊരു ആളുകളുടെ ഒരു സ്വപ്ന നഗരിയായിരുന്നു, ഒരു ചെറിയൊരു രാജ്യമാണ് നമുക്കറിയാമല്ലോ. ആ പ്രദേശത്തെ കാണുകയാണുള്ള ഒരു താല്പര്യം. രണ്ടാമത് അതിനകത്ത് ജയൻ്റെ ഈ മനോഹരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു അപ്പിയറൻസ് കാണുവാനുണ്ട്. അങ്ങനെ നസീറിനെ ജനങ്ങൾ ദീർഘകാലമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അദ്ദേഹത്തിൻ്റെ പുറത്തിറങ്ങിയ മരുമകൾ മുതൽ അദ്ദേഹത്തിൻ്റെ പത്ത് എഴുന്നൂറ്റി ചില്ലുവാൻ സിനിമകൾ നമ്മൾ അദ്ദേഹത്തിന് ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഈ എൺപതിലുള്ള കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ നിരവധി സിനിമകളിലൂടെ കണ്ട് നസീറിനുള്ള ആളുകൾക്ക് വലിയൊരു കൗതുകമൊന്നുമില്ല. നസീറിൻ്റെ എല്ലാ സാധ്യതകളും അതിനിടയിൽ തന്നെ പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് ലവ് ഇൻ സിംഗപ്പൂരിൽ ഞാനൊരു മോട്ടോർ ബൈക്കിൽ ഒരു സ്ഥലത്തേക്ക് ഒരു സ്ഥലത്തേക്ക് വരുന്ന രംഗമുണ്ട്. നമ്മളതിനകത്ത് കണ്ടവർക്കറിയാൻ പറ്റും. ഒരുപാട് കാറുകളൊക്കെ നിർത്തിയിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് ആർണോൾഡ് ഷ്വാസ്നഗറിൻ്റെ കമാൻഡോ പോലുള്ള സിനിമകളിലുള്ള അതേ സ്റ്റൈലാണ് ശരിക്കും നമുക്ക് കാണാൻ കഴിയും. അത് Malayalam Cinema യിൽ അങ്ങനെ ഹിന്ദി സിനിമയിൽ പോലും അത്രയും അട്രാക്റ്റീവായിട്ട് ഒരു ബൈക്കിലൊരു നടൻ വന്നിറങ്ങുന്ന ഒരു സീൻ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെയുള്ള സീനുകളൊക്കെ അത് ഇപ്പോൾ പോലും നമുക്ക് വളരെ മോഡേണായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ആ സിനിമേൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു സംഗതിയിലായിട്ട് ആളുകളെ അട്രാക്ഷൻ പിടിച്ചു പറ്റുന്ന അല്ലെങ്കിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ള സീനുകൾ എന്ന് പറയും. അപ്പോൾ ഉദാഹരണത്തിന് അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞ അനുബന്ധമായിട്ട് പറയുകയാണെങ്കിൽ അറിയപ്പെടാത്ത രഹസ്യം എന്ന സിനിമ എടുക്കുക. അതിലദ്ദേഹം ജയൻ ഒരു ആനയുമായിട്ടൊരു മൽപ്പിടുത്തം എന്ന് പറയാവുന്ന രീതിയിലുള്ളൊരു സീൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സത്യത്തിൽ അതൊരു സിനിമയെ സംബന്ധിച്ചിടത്തോളം അതൊരു പിന്നെ അങ്ങനെ ഒരു സീന് വളരെ റിസ്ക്കായ ഒരു കാര്യ കാലം തന്നെ കാര്യമാണ്. മാത്രമല്ല ഒരു വന്യജീവി എങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരിക്കലും അതിൻ്റെ സംവിധായകനോ ആർക്കോ അത് മാത്രമല്ല ആനയുടെ പാപ്പാനെ പോലും മുൻകൂട്ടി പ്രവചിക്കാൻ കഴിയില്ല. അതും ഒരു പിന്നെ ഒരു ആനയ്ക്ക് പരിചയമില്ലാത്ത ഒരാളോട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആനയുമായിട്ടാണ് ജയൻ അതിനകത്തൊരു അതിനെ ആ കൊമ്പിൽ പിടിച്ച് അതുമായിട്ട് സാഹസം കാണിക്കുന്നത്, മൽപ്പിടുത്തം എന്ന് പറയാവുന്ന രീതിയിൽ സാഹസം കാണിക്കുന്നത്. അപ്പോൾ അതൊക്കെ ആ സിനിമയിൽ അങ്ങനെ ഉൾപ്പെടുത്താനുള്ള കാരണം ആ സിനിമയിലേക്ക് ജയൻ്റെ ഒരു അട്രാക്ഷൻ കൊണ്ടാണ് പ്രേക്ഷകർ ജയനിൽ അതൊക്കെ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ജയന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഓരോ സിനിമയിൽ പ്രത്യേക പ്രത്യേകമായിട്ടുള്ള സീനുകൾ ചേർക്കുന്നത്. സാധാരണ സിനിമയിൽ ഉൾപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കഥാപാത്രം എങ്ങനെയാണോ ആ കഥാപാത്രത്തിൻ്റെ റോളിനുപരിയായിട്ട് മറ്റു പല കാര്യങ്ങളും അദ്ദേഹത്തിന് വേണ്ടി അഡീഷണലായി ചേർക്കുകയാണ്. അത് പ്രേക്ഷകർക്ക് ഒരു ഒരു എന്താ പറയുക ഒരു എക്സ്ട്രാ ആയിട്ട് അവർക്ക് കുറച്ചുകൂടി ഒരു അധികം ഒരു ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ കൊടുക്കുന്ന ഒരു കാര്യങ്ങളാണ് പ്രേക്ഷകർ തൃപ്തിപ്പെടുത്താൻ വേണ്ടി. അങ്ങനെയാണ് ആ ജയൻ എന്ന് പറഞ്ഞ നടൻ പ്രേക്ഷകരുടെ ഉള്ളിലേക്കൊരു അമാനുഷനായിട്ട് അതിമാനുഷനായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ Action Hero എന്നൊക്കെ പറയപ്പെടാൻ കാരണം. നസീറിനെ നമുക്ക് ആ രീതിയിൽ കാണാൻ കഴിയില്ല. നസീറിനെ നമുക്ക് നോക്കിയാൽ അദ്ദേഹം സാധാരണ ഒരു വ്യക്തിയാണ്. അദ്ദേഹം നന്നായിട്ട് അഭിനയിക്കും. അദ്ദേഹത്തിന് ദീർഘകാലമായിട്ട് പ്രേക്ഷകരുടെ അദ്ദേഹത്തിന് വ്യത്യസ്തമായ സിനിമ സിനിമകളിലൂടെ കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം സ്വാധീനം നേടിയ നടനാണ്, എല്ലാവർക്കും തർക്കമില്ല. പക്ഷേ ജയൻ്റെ മുന്നിലേക്ക് വരുമ്പോൾ നസീർ വളരെ പിന്നെ എന്താ പറയുക, ജയനോളം തോൾപ്പൊക്കമുള്ള വ്യക്തിയായിട്ട് കാണുന്നത് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഹിന്ദി സിനിമയൊക്കെ എടുത്ത് നോക്കിയാൽ ഇത് തന്നെയാണ് സ്ഥിതി. നമ്മൾ അമിതാഭ് ബച്ചനെയും ധർമ്മേന്ദ്രയൊക്കെ ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, നമുക്ക് അവരെപ്പറ്റി അറിയില്ലാത്തതുകൊണ്ടാണ്. പക്ഷേ അവരുടെയൊക്കെ ആ കാലഘട്ടത്തിലെ സിനിമയും ജയൻ്റെ സിനിമയായിട്ട് തുലനം ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം അവരാരും ജയനോളം വരില്ല എന്നുള്ള കാര്യം. പക്ഷേ ആളുകൾ അത് ശരിക്കും മനസ്സിലാക്കാതെ പറയുകയാണ്. പലപ്പോഴും നമുക്ക് നമ്മുടെ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ജയൻ്റെ ശരിക്കുള്ളൊരു വില മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത് നസീറും ജയനും ഒന്നു ചേർന്ന് അല്ലെങ്കിൽ ഒന്നിച്ച് അനു അഭിനയിച്ച സിനിമകളിൽ നസീറിനാണ് കൂടുതൽ പ്രയോജനപ്പെട്ട് പെട്ടതെന്നാണ്. നസീർ ജയനെ സംബന്ധിച്ചിടത്തോളം അതൊരു നഷ്ടമായിട്ട് വേണം കണക്കാക്കാൻ. ഉദാഹരണത്തിന് എഴുപത്തി ഒമ്പത് എൺപത് കാലഘട്ടത്തിൽ ജയന് പത്ത് പന്ത്രണ്ട് സിനിമകളിൽ നസീറിൻ്റെ കൂടെ സഹനായകനായി അഭിനയിച്ചില്ലായിരുന്നെങ്കിൽ ജയന് കുറേ കൂടി വളർച്ചയുണ്ടാവുമായിരുന്നു ആ സമയത്ത് തന്നെ. അത്തരം സിനിമകൾക്ക് വേണ്ടി അദ്ദേഹത്തിന് സമയം നീക്കി വെക്കേണ്ടി വരികയായിരുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ എഴുപത്തി ഒമ്പതിൽ ജയൻ്റെ അങ്കക്കുറി വന്നു. അതുപോലെ ജയൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഞ്ച് സിനിമകളിലെടുത്താൽ അതിനകത്ത് ഒരു സിനിമ എന്ന് പറയാവുന്ന പുതിയ വെളിച്ചം വന്നു. അതുപോലെ തന്നെ കഴുകൻ വന്നു. അതുപോലെ ജയൻ നായകനായിട്ടുള്ള പിന്നെ അവനോ അതോ അവളോ, ജയൻ ഡബിൾ റോളുള്ള ആവേശം, ഇങ്ങനെയുള്ള നിരവധി സിനിമകൾ ഈ പിന്നെ എഴുപത്തൊമ്പതിൽ തന്നെ ജയൻ്റെ ഒരു താരാധിപത്യം ഊട്ടിയുറപ്പിക്കുന്ന സിനിമകൾ വന്നിരുന്നു. അപ്പോൾ ആ നിലയിൽ ജയന് ഒരു പിന്നെ ഒരു സിനിമയെ സ്വന്തമായ സ്വന്തം നിലയിൽ തന്നെ ഒരു സിനിമ വിജയിപ്പിക്കാനുള്ള ശേഷി ജയൻ എഴുപത്തൊമ്പത് തുടക്കം മുതലേ തെളിയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു ജയനെ സംബന്ധിച്ചിടത്തോളം നസീറിൻ്റെ കൂടെ അഭിനയിച്ചിട്ട് ഒരു പിടിച്ചു നിൽക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. സത്യത്തിൽ നസീറിനാണ് അങ്ങനെയുള്ളൊരു സാഹചര്യം വന്നത്. വെച്ചാൽ നസീറിൻ്റെ നമ്മളിപ്പോൾ ശരിക്കും പരിശോധിച്ച് നോക്കിയാൽ എൺപതോടുകൂടി തന്നെ നസീറിൻ്റെ താരപ്രഭാവം അസ്തമിച്ചിരുന്നു. അപ്പോൾ അതുവരെ അദ്ദേഹത്തിന് വലിയ വെല്ലുവിളി ഒന്നും ഉണ്ടായിരുന്നില്ല. ജയൻ വന്നതോടുകൂടിയാണ് നസീറിൻ്റെ ആ ഒരു താരാധിപത്യം അല്ലെങ്കിൽ നസീറിൻ്റെ മലയാളത്തിലെ ഏറ്റവും പ്രധാന താരമെന്നുള്ള ആ ഒരു ആ ഒരു പിന്നെ പദവിക്ക് ഇളക്കം തട്ടിയത്. എഴുപത്തൊമ്പത് ഒരു പകുതിയോടുകൂടി തന്നെ അല്ലെങ്കിൽ എൺപത് തുടക്കത്തോടു കൂടി തന്നെ നസീർ ഒഴികെയുള്ള മറ്റ് നടന്മാരെയൊക്കെ ജയൻ പിന്തള്ളിയിരുന്നു. ഉദാഹരണം സോമൻ, സുകുമാരൻ, മധു, അതുപോലെ തന്നെ അന്ന് രണ്ടാം നിരക്കാരനുള്ള ജോ ജോസ്, അങ്ങനെ രവികുമാർ, ഇവരൊക്കെ അന്ന് ജയൻ വരുന്ന സമയത്ത് ജയനേക്കാൾ മുന്നിലുള്ള ആൾക്കാരാണ്. ഇവരെയൊക്കെ ജയൻ പിന്തള്ളി. ഏകദേശം ഒരു Angadi എന്ന സിനിമ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏപ്രിൽ പതിനെട്ടിന് മറ്റേ ആ സിനിമ വന്നതോട് തന്നെ ജയൻ്റെ ഒരു താരപ്രഭാവം മലയാളത്തിൽ അരക്കെട്ടുറപ്പിച്ചു. പിന്നെ പിന്നീട് ഇങ്ങോട്ട് വന്ന സിനിമകളിലൊന്നും ജയന് ശരിക്കും എതിരാളികളെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പലരും പറയാറുണ്ട് ജയൻ നസീർ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, മറ്റേ ഗിന്നസ് റെക്കോർഡുള്ള ആളാണ്. അപ്പോൾ നസീറിൻ്റെ അങ്ങനെ അത് നസീർ അന്നത്തെ ഒരു സാഹചര്യം കൊണ്ടാണ്. പക്ഷേ ജയൻ ജീവിച്ചിരുന്നു. ഇപ്പോൾ എഴുപത്തി ഒമ്പതിൽ നസീറിൻ്റെ ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം സിനിമകൾ വന്നിട്ടുണ്ട് അദ്ദേഹം. നാൽപ്പതോളം സിനിമകൾ അദ്ദേഹം നായകനായിട്ട് വന്നിട്ടുണ്ടെന്ന് പറയാം. പക്ഷേ ജയൻ അന്ന് എൺപത് ഈ നവംബർ മരിച്ചില്ലായിരുന്നെങ്കിൽ എൺപത്തൊന്നിൽ അതിലേറെ സിനിമകളിൽ ജയൻ നായകനായിട്ട് വരുക എന്നുള്ള കാര്യം ഉറപ്പാണ്. ഉദാഹരണത്തിന് നമുക്ക് നോക്കാം, ജയൻ അന്ന് ചെയ്യാനിരുന്ന സിനിമകൾ, അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹം ചെയ്യാനിരുന്ന ഏതാനും സിനിമകൾ നമ്മൾ നോക്കുക. ഭീമൻ എന്ന സിനിമ, അത് ജയൻ നായകനായി ചെയ്യാനിരുന്ന സിനിമയാണ്. അപ്പോൾ ജയന് പകരക്കാരനായിട്ടാണ് രഘു വരുന്നത്. അതുപോലെ തന്നെ തുഷാരം എന്ന സിനിമ, ധ്രുവസംഗമം, കോമരം, ഗർജനം, സിംഹം, മുന്നേറ്റം, നിഴൽയുദ്ധം, ചക്രവർത്തി, സൂര്യൻ, അഹിംസ, സ്ഫോടനം, ആക്രോശം എന്നിങ്ങനെ നിരവധി സിനിമകൾ. ഈ സിനിമകളെല്ലാം ലിസ്റ്റ് നമുക്ക് ഒരുപാട് സിനിമകളന്ന് നിർമ്മാതാക്കളും സംവിധായകരും ഉപേക്ഷിക്കാറുണ്ട്. അപ്പോൾ ഈ സിനിമകളുടെ എല്ലാം ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഏകദേശം എൺപത്തി ഒന്നിൽ ഒരു പത്ത് അമ്പതോളം സിനിമകൾ ജയൻ്റേതായിട്ടുള്ള എൺപത്തി ഒന്നിൽ റിലീസാവേണ്ടതാണ്. മറ്റൊരു കാര്യം നമ്മൾ കാണേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ജയൻ്റെ അല്ലെ നസീറിൻ്റെ പ്രധാനപ്പെട്ട സംവിധായകരായിട്ടുള്ള ശശികുമാർ, എ ബി രാജൊക്കെ ജയനെ കേന്ദ്ര കഥാപാത്രമായിട്ട് സിനിമ ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ ഉദാഹരണത്തിന് ab raj എഴുപത്തി ഒമ്പതിൽ കഴുകൻ എന്ന സിനിമ ചെയ്തു. എൺപതിൽ അദ്ദേഹത്തെ വെച്ച് അഗ്നിശരം എന്ന സിനിമ ചെയ്തു. അതുപോലെ ശശികുമാർ ആകട്ടെ തീനാളങ്ങൾ എന്ന സിനിമ ചെയ്തു. അപ്പോൾ ഇതൊക്കെ നസീറിൻ്റെ പ്രധാനപ്പെട്ട സംവിധായകരായ ആൾക്കാരൊക്കെ ജയനെ വെച്ച് സിനിമ ചെയ്യുന്ന രീതിയിലേക്ക് മാറി. എന്ന് വെച്ചാൽ ജയൻ്റെ ഒരു താരമൂല്യവും ജന പ്രേക്ഷകരുടെ ഇടയിലുള്ള ജയൻ്റെ ഒരു സ്വാധീനമൊക്കെ സംവിധായകർ തിരിച്ചറിഞ്ഞിരുന്നു. അപ്പോൾ നസീറിനെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് വർഷങ്ങൾ, അതായത് എഴുപത്തി ഒമ്പത് എൺപത് അദ്ദേഹത്തിൻ്റെ കാലഘട്ട ആ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ജയനോടൊപ്പം അഭിനയിച്ച ആ ഒരു സിനിമകൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നേട്ടമായിരുന്നു. പക്ഷേ ജയനെ സംബന്ധിച്ച് അതൊരു നേട്ടം എന്ന് പറയാമെന്നല്ല, അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു നഷ്ടമായിട്ട്, അദ്ദേഹത്തിൻ്റെ ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ ടൈറ്റിലുള്ള അദ്ദേഹത്തിന് ഒരേ ഒരു സിനിമ മാത്രമേ ആകെ വന്നിട്ടുള്ളൂ. അത് എൺപതിൽ വന്ന ഹസൻ സംവിധാനം ചെയ്ത ബെൻസ്വാസ് എന്ന സിനിമയാണ്. പക്ഷേ ഈ എൺപത്തൊന്നിലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ടൈറ്റിലോട് ധാരാളം സിനിമകൾ വരാനിരിക്കുകയായിരുന്നു. അത് നമുക്ക് ഇതിനകത്ത് അതിപ്പോൾ സാധിക്കാതെ പോയ കാര്യമാണ്, നമുക്കതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വെച്ചാൽ ഈ രണ്ട് നടന്മാരെ നമ്മളെടുത്ത് തുലനം ചെയ്യുമ്പോൾ ഒരു എഴുന്നൂറ്റി ചില്വാനം നട സിനിമകൾ അഭിനയിച്ചൊരു നടനെയും രണ്ടേ രണ്ട് വർഷം കൊണ്ട് ഒരു പത്ത് നാൽപ്പത്തഞ്ച് സിനിമകളിൽ ഒരു സഹനടനായിട്ടും ചില സിനിമകളിൽ നായകനായിട്ട് വന്ന നടനെയും താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പൊരുത്തക്കേട് നമ്മൾ കാണാതിരുന്നുകൊണ്ടാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളൊരു ഹീറോ എന്ന് പറയുമ്പോൾ ഒരാളെ നമ്മൾ വിലയിരുത്തുമ്പോൾ ഒരാളൊരു ഹീറോ ആക്കുന്നത് അയാൾ സാമാന്യ ജനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ചില സവിശേഷതകൾ അയാൾക്കുള്ളതുകൊണ്ടാണ്. ഇപ്പം ജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ മൗലികമെന്ന് പറയാവുന്ന ഒരുപാട് ഘടകങ്ങൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ അപ്പിയറൻസ്, അദ്ദേഹത്തിൻ്റെ ശബ്ദം, അദ്ദേഹത്തിൻ്റെ അംഗചലനങ്ങൾ, അതുപോലെ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സ്റ്റൈൽ എന്ന് പറയാവുന്ന ഒരുപാട് കാര്യം, അതൊക്കെ തന്നെയാണ് പ്രേക്ഷകരെ ഒരു ഒരു ഹീറോ എന്ന രീതിയിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവരുന്നത്. മറ്റു മാത്രമല്ല, ഒരു ഹീറോ എന്ന് പറയുമ്പോൾ സാധാരണ ആളുകൾ ചെയ്യാൻ മടിക്കുന്ന അല്ലെങ്കിൽ അധൈര്യപ്പെടുന്ന, ചെയ്യാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ ചെയ്യാൻ സാ ചെയ്യണമെന്ന് താല്പര്യമുള്ളൂ പക്ഷേ ചെയ്യാൻ സാധിക്കാതെയുള്ള കാര്യങ്ങൾ, അതായത് സാഹസികമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന ഒരാളെയാണ് നമ്മളൊരു ഹീറോ ആയിട്ട് അംഗീകരിക്കുന്നത്. അപ്പോൾ ആ നിലയിലുള്ള ഒരു ഹീറോയിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ അന്നുള്ള ഒരു കഴിവുള്ള, അത് ഇന്ത്യൻ സിനിമയിൽ തന്നെ നമ്മൾ അന്നത്തെ വേൾഡ് സിനിമ ലോകം തന്നെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ തന്നെ അതിന് ജയന് തത്തുല്യനായിട്ടുള്ള ഒരാളെ നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും നമ്മൾ ഈ ജയനെയും നസീറിനെയും താരതമ്യം ചെയ്ത് നോക്കിയാൽ യഥാർത്ഥ സൂപ്പർ സ്റ്റാറായിട്ട് നമുക്ക് നമ്മൾ കൃത്യമായി അവലോകനം ചെയ്താൽ നമുക്കത് ജയനാണെന്ന് സമ്മതിച്ചു കൊടുക്കേണ്ടി വരും. ഉദാഹരണത്തിന് ഇപ്പം പിന്നെ പലരും പറയാറുണ്ട് നായാട്ടം എന്ന സിനിമയിൽ നസീർ ജയൻ്റെ കൂടെ അഭിനയിച്ചത് എന്തോ ഒരു മഹാമനസ്കത കൊണ്ടാണ് എന്ന് പറയാറുണ്ട്. സത്യത്തിൽ അത് അതിൻ്റെ ഒരു ഇപ്പോൾ നസീർ അതിനകത്ത് ആ മഹാമനസ്കത കാണിച്ചില്ലെങ്കിൽ ആ സിനിമ ഉറപ്പായി വിജയിക്കും. എന്നുവെച്ചാൽ ജയൻ്റെ ആ സിനിമ ആ അടുത്ത കാലഘട്ടം ആ സമയത്ത് തന്നെ ചാകര, ശക്തി, ദീപം, എത്രയോ സിനിമകൾ ആ സമയത്ത് ഇറങ്ങിയാലും വമ്പൻ ഹിറ്റ് സിനിമകളാണ് ജയൻ ആ ഒരു അതായത് എഴുപത്തി എൺപതിൽ ജയൻ അഭിനയിച്ച പത്തൊമ്പത് സിനിമകളും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുമാണ്. അപ്പം അങ്ങനെയുള്ളൊരു സിനിമയിൽ നസീർ ഒരു ഔദാര്യം കാണിച്ചൊരു എൻ്റെ കൂടെ അവർ പിന്നെ അഭിനയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അവരോട് എനിക്ക് പറയാനുള്ള എഴുപത്തി എൺപതിൽ ഈ പറഞ്ഞ നായാട്ട് എന്ന സിനിമ Sreekumaran Thampi യാണ് സംവിധാനം ചെയ്തത്. ശ്രീ അത് ഹേംനാഗ് പ്രൊഡക്ഷൻ പ്രൊഡക്ഷൻസ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിലാണ് ചെയ്തത്. നിർമ്മാണം ഹേംനാഗ് എന്ന് പറഞ്ഞ പ്രൊഡക്ഷൻസ് കമ്പനിയാണ് മദ്രാസിലുള്ളത്. അവർ തന്നെ ഒരു അര ഡസൻ സിനിമകൾ ജയനെ നായകനാക്കി ചെയ്യാൻ ശ്രീകുമാരൻ തമ്പിയുടെ സംവിധാനം ചെയ്യാനിരിക്കുകയാണ്. അപ്പോൾ ആ സിനിമകളൊക്കെ ജയൻ്റെ ആ ഒരു മരണത്തോടു കൂടി തമ്പി ഉപേക്ഷിച്ചു. അദ്ദേഹത്തിന് ഏകദേശം ഒരു ആറ് ലക്ഷത്തോളം രൂപ നഷ്ടപ്പെട്ടു എന്ന് തമ്പി സാർ തന്നെ ആ കാര്യത്തിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഈ നസീർ വലിയ അവതാരം കാണിച്ച് ഈ പറഞ്ഞ നായാട്ടിൽ അഭിനയിച്ച നസീറിനെ കൊണ്ട് എന്തുകൊണ്ട് തമ്പി സാറിന് ആ ബാക്കിയുള്ള ഈ പറഞ്ഞ ഹേംനാഗിന് വേണ്ടിയിട്ടുള്ള സിനിമകൾ ചെയ്തുകൂടായിരുന്നു? ആ സിനിമ ഉപേക്ഷിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ നഷ്ടങ്ങൾ സഹിച്ച് ഉപേക്ഷിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും അല്ല കാര്യം. നസീറിന് അത്തരം സിനിമകളൊന്നും അഭിനയിക്കാൻ പ്രാപ്തനല്ല. അതായത് നസീർ അഭിനയിക്കുന്ന ഏത് സിനിമയും ജയൻ അഭിനയിക്കാൻ കഴിയും. പക്ഷേ ജയൻ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ നസീറിനോ അന്ന് മറ്റാർക്കും കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അടിമച്ചങ്ങലയിൽ വിഷ്ണുവർദ്ധനും അതുപോലെ തന്നെ ഗർജനത്തിൽ പിന്നെ രജനീകാന്തൊക്കെ അഭിനയിക്കേണ്ടി വന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, നമ്മൾ എന്തെങ്കിലും ഒരു പ്രത്യേക രീതിയിലൂടെ ആംഗിളിലൂടെ കാണാത്ത കാര്യങ്ങളെ വസ്തുനിഷ്ഠമായിട്ട് കാണാൻ കഴിയുവാണെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ സുപ്രീം സ്റ്റാർ Action Hero എന്ന് പറയുന്ന ആളായിട്ട് നമുക്ക് Malayalam Cinema യിൽ ജയനെ തന്നെ അംഗീകരിക്കേണ്ടി വരും. നസീർ ജയനെ നസീർ ആ കാലഘട്ടത്തിൽ ജയൻ്റെ പിന്നിലേക്ക് മാറിയിരുന്നു. തുടർ വർഷങ്ങളിൽ ജയൻ ജീവിച്ചിരുന്നുവെങ്കിൽ കുറേ കാലം കൂടി നസീറിന് ജയൻ്റെ സിനിമകളിൽ ജയൻ്റെ സഹനടനായിട്ട് അഭിനയിക്കാനുള്ള അവസരം കിട്ടുമായിരുന്നു. നമുക്കറിയാം, ജയൻ മരിച്ചതോടുകൂടി തന്നെ സിനിമകളുടെ മൊത്തത്തിലുള്ള ഒരു ആ ഭാവുകത്വം മാറുകയും സിനിമ പിന്നെ കോമഡി സിനിമകളായിട്ടും കുടുംബ ചിത്രങ്ങളായിട്ടും മാറി. കാരണം അതുപോലെ തന്നെ വീരസ്യം നിറഞ്ഞ ഒരു വീരകഥാപാത്രങ്ങൾ അവതരിപ്പിക്കാനുള്ള നടന്മാരില്ലാത്തത് കൊണ്ട്, അല്ല നടൻ ജയനില്ലാത്തത് കൊണ്ടാണ്, അങ്ങനെ ആ ജയൻ്റെ അഭാവത്താലാണ് അങ്ങനെയുള്ള സിനിമകൾ പിന്നെ പുതിയ രീതിയിലുള്ള സിനിമ ട്രെൻഡ് ഉണ്ടായത്. പലരും ജയൻ്റെ രീതിയിലുള്ള സിനിമ ട്രെൻഡ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ജയൻ്റെ അഭാവത്തിൽ ജയൻ്റെ സഹോദരനെയും ഭീമൻ രഘുവിനെയൊക്കെ കൊണ്ടുവന്ന് ആ ജയൻ്റെ ആ ഒരു ആബ്സെൻസ് അഭാവം നിലനിർത്താൻ ശ്രമിച്ചത്, അല്ല ആബ്സെൻസിനെ പരിഹരിക്കാൻ ശ്രമിച്ചത്. പക്ഷേ അത് സാധിച്ചില്ലാത്തതുകൊണ്ടാണ് സിനിമ പുതിയൊരു പാതയിലോട്ട് മുന്നോട്ട് പോയെന്ന് കാണാൻ കഴിയും. അപ്പോൾ എങ്ങനെ നോക്കിയാലും നമുക്ക് നസീറിനെയും ജയനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജയൻ നസീർ ഒരിക്കലും ജയൻ ഒരു സമശീർഷനല്ല. നസീറിന് മാത്രമല്ല, അന്ന് Malayalam Cinema യുടെ ആരും ജയൻ സമശീർഷനായിരുന്നില്ല. മറ്റു പലരും അത് അംഗീകരിക്കാൻ തയ്യാറായി. പക്ഷേ നസീർ അത് കുറേ കാലം കൂടി നസീർ അത് അംഗീകരിക്കാനുള്ള വൈ വൈമുഖ്യം കൊണ്ടാവാം നസീർ ശരിക്ക് ജയൻ്റെ മേലൊരു മാനസികമായ ഒരു ഒരു ആധിപത്യം, ഒരു എന്താ പറയുക സ്വാധീനശേഷി ഉള്ളത് കൊണ്ടാവാം വളരെ ഒരു പ്രത്യേക നയത്തിൽ നസീർ ഒരു അഞ്ചാറ് ഒരു പത്ത് പന്ത്രണ്ട് സിനിമകളിലൂടെയൊക്കെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നസീർ പിന്നെ ജയനെ സഹനടനാക്കി നിർത്തി കൊണ്ടുപോയി. പക്ഷേ അവസാന കാലഘട്ടമായപ്പോഴത്തേക്കും നസീറിന് അതിൻ്റെ അതിജീവിക്കാൻ കഴിയാത്ത ഘട്ടം വരും. നായാട്ട് പോലുള്ള സിനിമ എത്തിയപ്പോഴത്തേക്കും ജയൻ വളരെ മുന്നോട്ട് പോയി. നസീറിന് ജയൻ്റെ ഒരു പിന്നെ ജയൻ തന്നെയാണ് സൂപ്പർ സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലുള്ള അംഗീകരിച്ചു കൊടുക്കേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുകയും ചെയ്തു. ഞാനിപ്പോൾ രണ്ട് വ്യക്തികളെയും ഇതായിട്ട് പറയുന്നില്ല, അത് സ്വാഭാവികമായിട്ടുള്ളൊരു പരിവർത്തനത്തിൻ്റെ പാതയാണ്. അത് സിനിമയിലുള്ള ഏത് മേഖലയിലായാലും പുതിയ കഴിവുള്ളവർ വരുമ്പോൾ അതുവരെ ധാരാ പിന്നെ ഏത് മേഖലയിലും ഉണ്ടായിരുന്ന ആളുകൾക്ക് സംഭവിക്കാവുന്ന സ്വാഭാവികമായിട്ടുള്ള ഒരു പരിണാമം മാത്രമായിട്ട് നമ്മളതിനെ കാണാൻ പറ്റും. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു ആളോടുള്ള ഏതെങ്കിലും ആളോടുള്ളൊരു പിന്നെ എന്താ പറയുക ഹീറോ വർഷിപ്പ് കൊണ്ട് പറയുന്നില്ല. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ ചുരുക്കം ചുരുക്കം ഇതാണ്. നസീർ ജയൻ എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികളെ നമ്മൾ താരതമ്യം ചെയ്ത് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ എൺപത് ജയൻ ആ ഒരു ആ ഒരു കാലഘട്ടം അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടമായപ്പോഴത്തേക്ക് അദ്ദേഹം Malayalam Cinema യിലെ മുഴുവൻ നടന്മാരെയും പിന്തള്ളി അദ്ദേഹം Malayalam Cinema യിലെ ഒന്നാം നമ്പർ നടനായിട്ട് അദ്ദേഹം എത്തിച്ചേർന്നിരുന്നു. മാത്രമല്ല സൗത്ത് ഇന്ത്യയിലെ തന്നെ അദ്ദേഹം വരും സമയത്ത്, അതായത് അധികം കാല വഴിയാതെ തന്നെ ഏകദേശം ഒരു ഹിന്ദി സിനിമകളിലേക്ക്, അഞ്ചാറ് സിനിമകളിലേക്ക് അദ്ദേഹം അഭിനയിക്കാനിരിക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ അപ്രതീക്ഷിതമായ വിയോഗം സംഭവിക്കുന്നത്. ഉദാഹരണത്തിന് ജയൻ്റെ ഇപ്പോൾ ശക്തി, തടവറ, പിന്നെ അങ്ങനെയുള്ള സിനിമകൾ ഹിന്ദിയിലായിരുന്നു അന്ന് റിലീസായിരുന്നെങ്കിൽ അദ്ദേഹം ഹിന്ദിയിൽ തന്നെ ഏറ്റവും വലിയ ആ നടനായി മാറിയേനെ എന്നുകൂടി നമുക്ക് ഇവിടെ നിന്ന് ചിന്തിക്കാവുന്ന കാര്യമാണ്. ഇത്രയും കാര്യം ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയുകൊണ്ടാണ് ഈ കാര്യം ഇവിടെ പങ്കുവച്ചത്. ഏവർക്കും നന്ദി, നമസ്കാരം.